ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ണലയുടെയും വൈറ്റിലയുടെയും നടുക്കുള്ള ഒരു ഇരുമ്പ് പാലത്തിലാണ്. ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം. നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാനുള്ള ഒരാഗ്രഹത്തിലെടുത്ത വീഡിയോ ആണ്. ഇത് കണ്ടാ, ഒന്ന് മാറിക്കൊടുത്തരാം, ഒരു വണ്ടി കൂടി വന്നിട്ടുണ്ട്. നിങ്ങളെ മറ്റൊരു സാധനം കൂടി പരിചയപ്പെടുത്തി തരാം കേട്ടാ. ടാക്സും ഇൻഷുറൻസും അടക്കാണ്ട് ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി. കയറൂല ഇത്. മോട്ടോർ വണ്ടിയാണ് കേട്ടോ, തള്ളിക്കൊണ്ട് പോകണമല്ല ഞാൻ പറഞ്ഞത്, മോട്ടോർ വണ്ടിയാണ്, അത് ചിന്തിക്കണം. ഇപ്പോൾ ഓഫ് ചെയ്താണ് പുള്ളി. കണ്ട പോണ മോട്ടോർ വണ്ടി. ടാക്സും കൊടുക്കണ്ട, ഇൻഷുറൻസും കൊടുക്കണ്ട. എന്തേ കറക്റ്റല്ലേ? ഓക്കെ, ഇത് നോക്കി, ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, എന്താ മൂട് നോക്കിയാ. അത് വെണ്ണലയുടെയും വൈറ്റിലയുടെയും നടുക്കുള്ള ഒരു ഇരുമ്പ് പാലമാണ്. ഇതിൽ കൂടി പോകുമ്പോൾ ബൈക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സൗണ്ട് തന്നെ കേൾക്കാം, ഒരു മൂളക്കം ഭരിക്കുന്ന ചേട്ടിൽ രണ്ട് സൈഡിലും ഊ പറയും. ഇത് വേറെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, വണ്ടി പോയിക്കോട്ടെ. വല്ലാത്തൊരു കാഴ്ചയും കൂടിയാണ് ഇവിടെ നോക്കി, ചുറ്റും നോക്കിയേ. ഇതേ അവിടെ മറ്റേ ചീനവലയും അടുത്തൊക്കെ അടിപൊളിയാണ്, നല്ലൊരു ഫീലാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ വന്ന് ഇങ്ങനെ എന്താണ് അടുത്തൊരു വീടുണ്ടെങ്കിൽ വന്നിരിക്കുന്നത്. അവിടെ ഒരു മനോഹരമായൊരു വീടുണ്ട്, നോക്കിയിട്ടാ കാണിച്ചു കൊടുത്തേ. കണ്ടോ, വല്ലാത്തൊരു ഫീലാണ്. ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും കൂടി വണ്ടി കൊണ്ടെന്ന് വെച്ചാൽ ഈ പാലത്തിൻ്റെ മേളിൽ കയറി ഇവിടെ ബ്ലോക്ക് ഉണ്ടാക്കരുത്. ഞാനിത് നിങ്ങളൊരു വിഷ്വൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ ആൾ നിൽക്കണ കണ്ടിട്ടും കാരണം ഒരുത്തൻ പറഞ്ഞു വന്നിട്ട് വേഗം മാറ്റിക്കോ. അതുപോലെ എല്ലായിടത്തും മനോഹരമായ സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം ആ മനോഹരമായ സ്ഥലങ്ങളെ നശിപ്പിക്കാനായിട്ട് ഇതുപോലുള്ള വേസ്റ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, വേസ്റ്റും കിടക്കുന്നുണ്ട്. അത് അതും കൂടി നിങ്ങളെ കാണിക്കണേണ്. ഇവിടെ വന്നപ്പോൾ എന്ത് മണമാണെന്നറിയാമോ, അത് വേറൊരു പ്രശ്നം. എന്തായാലും ഇതിലെ പോയിട്ടില്ലെങ്കിൽ ഒരിക്കലും വന്ന് അല്ലേ ഒന്ന് ബൈക്കൊക്കെ ഓടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുക. കാറ് കുറച്ചാൾ കയറ്റില്ലായിരുന്നു, പണിയും തുടങ്ങണമായിരുന്നു, ഇപ്പോൾ ശരിയായെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഒരു കാറ് തന്നെ കണ്ടത്. നമ്മൾ നിൽക്കുന്ന കണ്ടപ്പോൾ ഇത്തിരി കൂടി സ്പീഡ് കൂട്ടിയാന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഓടി മാറിക്കൊടുത്തത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ എപ്പോഴും പറഞ്ഞാൽ എപ്പോൾ എന്ത് എങ്ങനെ എന്നൊന്നും പറയാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും എന്തും പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തിട്ടേക്ക്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.